So good morning future managers and welcome to our channel. ഇന്ന് നമുക്കൊരു മോട്ടിവേഷൻ കോട്ടോടെ തുടങ്ങാം. Never give up because great thing take time. ഒരിക്കലും ഗീവ് അപ്പ് ചെയ്യല്ല ലൈഫിൽ. CAT ഇപ്പം നിങ്ങൾക്ക് ഇന്ന് കിട്ടിയില്ലെങ്കിൽ, ഈ വർഷം കിട്ടിയില്ലെങ്കിൽ അടുത്ത വർഷം ട്രൈ ചെയ്യുക. ഇതിൽ നിന്നും വലിയ ഓപ്പർച്യൂണിറ്റി നിങ്ങളെ നോക്കിയിരിക്കാൻ. സോ അതുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാത്തത്. ഒരിക്കലും ഗീവ് അപ്പ് ചെയ്യല്ല. സോ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
നമുക്ക് പഠിക്കാനുള്ളതെന്ന് പറയുമ്പം നമ്പർ എൻഡിങ് വിത്ത് 5, അതിൻ്റെ സ്ക്വയർ എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം. സോ 15-ന്റെ സ്ക്വയർ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ 15-ന്റെ സ്ക്വയർ ആണെങ്കിൽ നമ്മൾ മൾട്ടിപ്ലിക്കേഷനിൽ പറഞ്ഞതാണ്. സോ 5-ന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ 25, അത് ലാസ്റ്റ് നമ്മൾ എഴുതുക. സോ അടുത്ത ടൈം എന്ന് പറയുമ്പം 1 1 × 2 എന്ന് പറയുമ്പോൾ 1-ന്റെ അടുത്ത ടേം വെച്ച് 1 × 2, 1-ന്റെ അടുത്ത ടേം വെച്ച് ഇൻറ്റു ചെയ്യണം. സോ 225 ആണ് നമ്മൾ ആൻസർ. സോ എങ്ങനെ 25-ന്റെ സ്ക്വയർ എന്ന് പറയുമ്പം നമ്മൾ 25 ആദ്യം എഴുതും, then 2 into അതിൻ്റെ അടുത്ത് കിടക്കുന്ന 2 × 3, 3 ആണ് അതിൻ്റെ അടുത്ത് കിടക്കുന്നത്, എത്രയാണ്? 6. 625 ആണ് നമ്മൾ ആൻസർ. അടുത്തൊരു ക്വസ്റ്റ്യൻ, സോറി, 45-ന്റെ സ്ക്വയർ ആണെങ്കിൽ 25 എഴുതുക, 4 × 4 × 5 20, 2025 ആണ് നമ്മൾ ആൻസർ. സോ നാലാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ 75-ന്റെ സ്ക്വയർ ആണെങ്കിൽ 25 നമ്മൾ 25 ഇവിടെ എഴുതുക, 7 × 8, 7 കഴിഞ്ഞിട്ട് 8, സോ 56, 5625 ആണ് നമ്മൾ ആൻസർ.
ആണെങ്കിൽ നമ്മൾ ആദ്യം
സോ അഞ്ചാമത്തെ നമ്മളൊരു ക്വസ്റ്റ്യൻ എഴുതുകയാണെങ്കിൽ 85-ന്റെ സ്ക്വയർ നമ്മൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ സോ 25 ആദ്യം എഴുതുക, അവസാനം എഴുതുക, 9 × 8 × 9 എത്രയാണ്? 72. സോ 7225 ആണ് നമ്മൾ ആൻസർ. സോ സിക്സ്ത് ക്വസ്റ്റ്യൻ 95-ന്റെ സ്ക്വയർ. നിങ്ങളിതൊന്ന് ചെയ്തിട്ട് എനിക്ക് കമൻറ്റ് ബോക്സിലൊന്ന് ഇട്ടേക്ക്. നമുക്ക് 1 to 75-ന്റെ ഇടയ്ക്കുള്ള ഏതൊരു സ്ക്വയറും എങ്ങനെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. സോ നമ്മൾ 1 to 30 വരെ ബേസിക്കലി എല്ലാവരും പഠിച്ചിരിക്കണം. ഈ സോറി 1 to അല്ല, ഒരു 25 to ആണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരു 30 to അങ്ങോട്ടുള്ള മെത്തേഡാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇവിടെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. സോ നമുക്ക് ഈ മെത്തേഡ് വെച്ചിട്ട് 75 വരെയുള്ള ടേംസ് എങ്ങനെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാമെന്ന് നോക്കാം. സോ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ 41 സ്ക്വയർ എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നമുക്ക് നോക്കാം. സോ 50 നമ്മൾ എടുക്കേണ്ടത്. Assume you have to take the 50. So 50 minus 41 എത്രയാണ്? 9. എത്ര? 9. സോ ഈ 9 25 ഉണ്ടല്ലോ, ഈ 9-ൽ നിന്നാണ് നമുക്ക് ബാക്കിയുള്ള ഈ കോൺസെപ്റ്റ് ചെയ്യേണ്ടത്. സോ എങ്ങനെ 50, എപ്പോഴും 50 എടുക്കുക. 50 മൈനസ് 41 എത്രയാണ്? 9. ഈ 9-ൽ നിന്നായിരിക്കണം നമ്മൾ തുടങ്ങേണ്ടത്. ലാസ്റ്റ് 2 ടേം എന്ന് പറയുമ്പം 81 എന്ന് പറയുമ്പം 9 സ്ക്വയർ ആയിരിക്കും. സോ അടുത്ത ഫസ്റ്റ് രണ്ട് നമ്പർ എന്തായിരിക്കും എന്നറിയാമോ? 25 മൈനസ് 9 എത്ര? 16. 1681 ആണ് നമ്മുടെ ആൻസർ. സോ എങ്ങനെ 50 നമ്മൾ 50 എടുക്കണം. 50-ൽ നിന്ന് 41 മൈനസ് ചെയ്യുമ്പോൾ എത്ര? 9. ഈ 9-ൽ നിന്ന് ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് എന്ന് പറയുമ്പം 9 സ്ക്വയർ ആയിരിക്കും. 9 സ്ക്വയർ എന്ന് പറയുമ്പോൾ 81. Then 25 minus 9 എത്രയാണ്? 16. അതാണ് ഫസ്റ്റ് 2 ഡിജിറ്റ്സ്. സോ ഇത്രയും ഈസിയാണ്. ഈ 50ഉം 25ഉം ഇവിടെ രണ്ടിടത്തും എടുക്കുന്നത് എപ്പോഴും ഓർത്ത് വെച്ചിരിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. So important. അടുത്ത നമുക്കൊരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. 43-ന്റെ സ്ക്വയർ. 40-ന്റെ സ്ക്വയർ എന്ന് പറയുമ്പം 50 മൈനസ് 43 എന്ന് പറയുമ്പം 7. സോ ഇനിയാണ് നമ്മളെ ഗെയിം സ്റ്റാർട്ട് ചെയ്യണത്. 7-ന്റെ സ്ക്വയർ എന്ന് പറയുമ്പം 49. അതാണ് നമ്മളെ last 2 digit. Then first 2 digits എന്ന് പറയുമ്പം 25 മൈനസ് 7 എത്രയാണ്? 18. സോ ഇതിപ്പം 50 കൂടുതലാണ്. ഇപ്പം 52 ആണെങ്കിൽ ഈ നമ്മൾ ചെയ്തതിൻ്റെ വേറൊരു, അത് ഞാൻ പറഞ്ഞുതരാം. 50 പ്ലസ് 52 മൈനസ് 50 എത്ര? 2. അങ്ങനെ ആയിരിക്കും നമ്മൾ ചെയ്യണം. അത് ഞാൻ അതിനെപ്പറ്റി പറഞ്ഞുതരാം. സോ അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യാം. 48-ന്റെ സ്ക്വയർ. 48-ന്റെ സ്ക്വയർ എന്ന് പറയുമ്പം 50 മൈനസ് 48 എത്രയാണ്? 2. സോ വീണ്ടും നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്ത് ലാസ്റ്റ് 2 ഡിജിറ്റ് എന്ന് പറയുമ്പം 0 4. നോക്കി വെച്ചോളണം, 0 4 ആയിരിക്കും, കാരണം 1 ഡിജിറ്റ് ആയതുകൊണ്ട്. Then last 2 digit എന്ന് പറയുമ്പോൾ 25 മൈനസ് 2 എന്ന് പറയുമ്പം 23. അപ്പോൾ എത്ര? 2304 ആണ് നമ്മളെ ആൻസർ. സോ അടുത്ത് നമുക്ക് 52 നോക്കാം.
അടുത്ത നമുക്ക് 50-നും വലിയ നമ്പർ, നമ്മൾ നേരത്തെ 50-നും കാട്ടി ചെറിയ നമ്പേഴ്സാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇനി 50-നും കാട്ടി വലിയ നമ്പേഴ്സ് നമുക്ക് നോക്കാം. സോ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പം 52-ന്റെ സ്ക്വയർ എന്ന് പറയുമ്പം 50-ൽ നിന്ന് എത്രയാണ് 52 കൂടി നിൽക്കുന്നത്? 2. സോ ഇനിയാണ് നമ്മളെ ഗെയിം സ്റ്റാർട്ട് ചെയ്യണം പഴയതുപോലെ. സോ ലാസ്റ്റ് 2 ഡിജിറ്റ് എന്ന് പറയുമ്പം 04. Then അടുത്ത നമ്പർ എന്ന് പറയുമ്പം ഫസ്റ്റ് 2 ഡിജിറ്റ് എന്ന് പറയുമ്പം 25 പ്ലസ് 2, മറ്റവിടെ ആണെങ്കിൽ മൈനസ് ചെയ്ത് ഇവിടെ പ്ലസ് ചെയ്ത്, കാരണം 50-നേം കാട്ടി 2 കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ 25 പ്ലസ് 2 അപ്പോൾ എത്ര? 27. സോ 2704 ആയിരിക്കും നമ്മളെ ആൻസർ. സോ അടുത്ത നമുക്കൊരു ക്വസ്റ്റ്യൻ ചെയ്യാം. റെഡിങ് എവിടെ? ആ റെഡിങ് 57-ന്റെ സ്ക്വയർ എന്ന് പറയുമ്പം 57 മൈനസ് 50, 50-നേം കാട്ടി 7 കൂടി നിൽക്കുന്നതാണ്. സോ 7-ന്റെ സ്ക്വയർ 49, അതായിരിക്കും നമ്മളെ ലാസ്റ്റ് 2 ഡിജിറ്റ്. Then അടുത്തെന്ന് പറയുമ്പം 25-ന്ന് 50-നേം കാട്ടി എത്ര കൂടുതലാണ്? 7. അപ്പോൾ 25 പ്ലസ് 7 എത്ര? 32. 3249 നമ്മുടെ ആൻസർ. സോ അടുത്തൊരു ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യാം. അടുത്ത നമുക്കൊരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. മൂന്നാമത്തെ 73-ന്റെ സ്ക്വയർ. സോ 73 മൈനസ് 50, 50-നേം കാട്ടി എത്രയാണ് 73 കൂടിയിരിക്കണത്? 23 ടൈം. സോ നമ്മൾ 23-ന്റെ സ്ക്വയർ എന്ന് പറയുമ്പം എത്രയാണ്? 529. അതേപോലെ തന്നെ നമ്മുടെ ലാസ്റ്റ് ഡിജിറ്റ്സ് എത്രയാണ്? 25 പ്ലസ് 23, അപ്പോൾ എത്ര? 48. ഇങ്ങനെ എഴുതിയ പൊട്ട തെറ്റിട്ട്. സോ 48 529, മനസ്സിലായോ? സോ 9 2 3 5, 5329 നമ്മുടെ ആൻസർ. സോ ഞാൻ അടുത്തൊരു ക്വസ്റ്റ്യൻ ഇട്ടേനെ, ഇത് ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ ഇട്ടേ. 67-ന്റെ സ്ക്വയർ. നേരത്തെ നമ്മൾ പഠിച്ച മെത്തേഡ് എന്ന് പറയുമ്പം സ്ക്വയർ ഈ 75-ന് താഴെ ഉള്ളത് എന്ന് പറയുമ്പം 75-ന് താഴെയുള്ള ടേംസിനെ നമ്മൾ എങ്ങനെ ഈസി ആയിട്ട് സ്ക്വയർ ചെയ്യുന്നു എന്നാണ് നമ്മൾ നോക്കിയത്. സോ അടുത്ത് നമുക്ക് നോക്കേണ്ടതെന്ന് പറയുമ്പം സ്ക്വയർ 75-ന്റെ മേളിലുള്ള ഗ്രേറ്റർ ദാൻ 75 ആണ് നമുക്ക് നോക്കേണ്ടത്. സോ നമുക്കൊരു എക്സാമ്പിൾ സെയിം മെത്തേഡാണ്, സോ ചെറിയൊരു ഡിഫറന്റ് ഉണ്ട്. സോ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യാം.
91-ൻ്റെ സ്ക്വയർ. സോ അവിടെ നമ്മൾ 50-ൽ നിന്ന് എത്ര കുറവും കൂടുതലും ആണെന്ന് നോക്കുന്നതിന് പകരം ഇവിടെ 100-ൽ നിന്ന് എത്ര കുറവാണെന്നാണ് നമ്മൾ നോക്കേണ്ടത്. സോ 100-ൽ നിന്ന് 91 എത്ര വട്ടം കുറവാണ്? 9 വട്ടം. സോ ഇത് കേട്ടോ, എത്ര വട്ടം കുറവാണ്? 9 വട്ടം. സോ നമ്മൾ പഴയതുപോലെ 81 എത്ര? 9-ൻ്റെ സ്ക്വയർ 81 അല്ലേ? Then അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ നേരത്തെ നമ്മൾ 25 - 9 ആണ് ചെയ്തിരുന്നത്, ഓർമ്മയില്ലേ? എന്നാൽ ഇവിടെ അങ്ങനെയല്ല. നമ്മളെ ടേം ഉണ്ടല്ലോ ഈ 91, ഈ 91-ൽ നിന്നാണ് 9 മൈനസ് ചെയ്യേണ്ടത്. അപ്പം എത്ര? 82 നമ്മുടെ ആൻസർ. സോ എങ്ങനെ 100 - 91 എന്ന് 100-ന് എത്ര 91 കുറവായിരിക്കും? 9 വട്ടം. 9-ൻ്റെ സ്ക്വയറാണ് 81. സോ അടുത്തെന്ന് പറയുമ്പം അവിടെ നമ്മൾ 25 - 9 ചെയ്യുന്നത്. എന്നാൽ ഇവിടെ ആ ടേമിൽ നിന്ന് തന്നെ മൈനസ് 9 ചെയ്യണം. 9 എന്ന് പറയുമ്പോൾ ഇവിടെ വന്ന് 9 ആയതുകൊണ്ട് ഇവിടെ 9 പ്ലസ് 1 ആയിരുന്നെങ്കിൽ പ്ലസ് 1 ചെയ്യും ആ ടേം തന്നെ. സോ നെക്സ്റ്റ് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. 98-ൻ്റെ സ്ക്വയർ 100-ൽ നിന്ന് എത്ര കുറവാണ്? 98 2 വട്ടം കുറവാണ്. സോ 2-ൻ്റെ സ്ക്വയർ എത്രയാണ്? 4. എന്നാൽ നമ്മൾ കഴിഞ്ഞ വട്ടം പറഞ്ഞ പോലെ 0 4 എന്നിടും. സോ അടുത്ത രണ്ട് ടേം എന്തായിരിക്കും? അതേ ടേം മൈനസ് 2. അപ്പം എത്ര? 96 നമ്മൾ ആൻസർ. അപ്പം 9604 നമ്മൾ ആൻസർ. സോ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്കിവിടെ ചെയ്യാം. സോ 96 നമ്മൾ ഒരു എക്സാമ്പിളും കൂടി, അല്ലെങ്കിൽ ഈ എക്സാമ്പിൾ നിങ്ങൾ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ ഇട്ടിരുന്നാൽ മതി. അടുത്ത നമുക്ക് 100-നേയും കാട്ടി വലിയ ടേംസ് എന്ന് പറയുമ്പം ഇതേ മെത്തേഡ് വെച്ച് 100-നേയും കാട്ടി വലിയ ടേംസ് എങ്ങനെ പറഞ്ഞെന്ന് നോക്കും. സോ 104 സെയിം മെത്തേഡാണ്. 100-നേയും കാട്ടി എത്ര കൂടുതലാണ്? 104, 4. സോ 4-ൻ്റെ സ്ക്വയർ എത്രയാണ്? 16. അതാണ് നമ്മൾ ലാസ്റ്റ് ടേം. Then ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 104 പ്ലസ് 4. അപ്പം എത്ര? 108. ഇതാണ് നമ്മുടെ ആൻസർ.
സോ എങ്ങനെ രണ്ടാമതൊരു ക്വസ്റ്റ്യൻ പറയാം. 108-ന്റെ സ്ക്വയർ ആണെങ്കിൽ 100-നേം കാട്ടി എത്ര കൂടുതലാണ്? 108, 8 തവണ. സോ 8-ന്റെ സ്ക്വയർ എത്ര? 64. അതാണ് ലാസ്റ്റ്. അടുത്ത 3 ഡിജിറ്റ്സ് എന്ന് പറയുമ്പം 100-ന്റെ സ്ക്വയർ 108 + 8, അപ്പം എത്ര? 116. ഇതാണ് നമ്മുടെ ആൻസർ. മനസ്സിലായോ? ഇത്ര ഈസിയാണ്. അപ്പോൾ അടുത്ത നമുക്ക് ഞാൻ ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ തരാം. 111-ന്റെ സ്ക്വയർ ഒന്ന് കണ്ടുപിടിച്ചിട്ട് കമൻറ്റ് ബോക്സിൽ ഇട്ടേ. അടുത്ത് നമുക്കൊരു സിമ്പിൾ മെത്തേഡ് പഠിക്കാം. ഏതൊരു 2 ഡിജിറ്റ് നമ്പർ ആണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. 64-ന്റെ സ്ക്വയർ എന്ന് നമ്മളിപ്പോൾ എടുക്കുകയാണെങ്കിൽ ഇത് ഈസി മെത്തേഡാണ്, എല്ലാവരും കേട്ടോ. നമ്മളെന്തോ ചെയ്യും, ഒരു ബ്ലാക്ക് മഷി എടുക്കാം. 6-ന്റെ സ്ക്വയർ എത്രയാണ്? 36. 4-ന്റെ സ്ക്വയർ എത്രയാണ്? 16. സോ ഇത് നമ്മൾ എഴുതിയല്ല, 6 അടുത്ത് നമ്മൾ ഇത് എഴുതി. സോ ഇതിൻ്റെ താഴെ നമുക്ക് 2 ടൈംസ് എഴുതണം. അതിനുവേണ്ടി 6 × 4 × 2 എത്രയാണ്? 24. 24 48 നമുക്ക് കിട്ടണം. ഈ 48 എടുത്ത് ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ എഴുതണം. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. സോ 6 പിന്നെ ഇത് പ്ലസ് ചെയ്യണം. സോ 6 എഴുതി, 8 + 1 എത്ര? 9. 6 + 4 എത്ര? 10. 4 4096 ആയിരിക്കും നമ്മുടെ ആൻസർ. സോ ഇത്ര ഈസിയാണ്. സോ എങ്ങനെ 47-ന്റെ സ്ക്വയർ ആണെങ്കിൽ നമ്മൾ അല്ലാതെ ചെയ്യണം. നോർമലി നമുക്ക് മറ്റ് മെത്തേഡ് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ 4-ന്റെ സ്ക്വയർ എത്ര? 16. Then 7-ന്റെ സ്ക്വയർ എത്ര? 49. സോ എങ്ങനെ 4-ന്റെ സ്ക്വയർ ആണ് 16, 7-ന്റെ സ്ക്വയർ 49. ഇത് രണ്ടും എഴുതിയിട്ട് 4 × 7 × 2 എത്ര? 28. 28 × 2 56. സോ അവിടെ എഴുതി. സോ ഇത് 9 ആണ്. സോ 9 എഴുതി, 10 1 ശിഷ്ടം 12 1 2 2209 ആയിരിക്കും നമ്മളെ ആൻസർ. സോ ഇത്ര ഈസിയാണ്. സോ നിങ്ങളൊരു ക്വസ്റ്റ്യൻ ചെയ്തിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്ക്. 62-ന്റെ സ്ക്വയർ എത്രയെന്ന് ഇട്ടേക്ക്.
ഇതുവരെ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന സ്ക്വയറിനെ പറ്റിയാണ്. സോ ഇനി നമുക്ക് സ്ക്വയർ റൂട്ടിനെ പറ്റി പഠിക്കാം. സ്ക്വയർ റൂട്ട് എന്ന് പറയുമ്പം സ്ക്വയർ റൂട്ട് ഓഫ് 49 അങ്ങനെ ചോദിക്കണതാണ് സ്ക്വയർ റൂട്ട്. നേരത്തെ നമ്മൾ 7ൻ്റെ സ്ക്വയർ എത്രയാണ് എന്നാണ് ചോദിച്ചത്. സോ ഏറ്റവും എളുപ്പമാണ് സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാൻ. സോ നമുക്ക് ആദ്യം 1 to 9 വരെയുള്ള സ്ക്വയറുകൾ പഠിക്കണം. 1ൻ്റെ സ്ക്വയർ 1, 2ൻ്റെ സ്ക്വയർ 4, 3ൻ്റെ സ്ക്വയർ 9, 4ൻ്റെ സ്ക്വയർ 16, 5ൻ്റെ സ്ക്വയർ 25, 6ൻ്റെ സ്ക്വയർ 36, then 7ൻ്റെ സ്ക്വയർ 49, then 8ൻ്റെ സ്ക്വയർ 84, 64, sorry, 9ൻ്റെ സ്ക്വയർ 81. സോ ഇത്രയും വരെ നമ്മൾ പഠിച്ചിട്ട് ഇതെല്ലാവർക്കും അറിയണം, ഇതെല്ലാം ബൈ ഹാർട്ടാണ്. സോ അടുത്ത് നമ്മൾ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാൻ ഒരു ട്രിക്കുണ്ട്. അതിനു വേണ്ടി യൂണിറ്റ് ഡിജിറ്റ്സ് നമ്മൾ നോക്കണം. എത്ര എന്തോന്ന് യൂണിറ്റ് ഡിജിറ്റ്സ്. വീണ്ടും ചോപ്പെടുക്കുന്നു. സോ നമ്മൾ ഈ യൂണിറ്റ് ഡിജിറ്റ്സിൻ്റെ ഈ ഒരു സ്ക്വയർ തന്നിരുന്ന അതിൻ്റെ ലാസ്റ്റ് ടേം ആണ് 1 ആണെങ്കിൽ അത് നമുക്ക് 1 ഏതിലൊക്കെയാണ് പറഞ്ഞത്. ഇപ്പം നോക്ക്, 1 പറഞ്ഞാൽ 1ലും വരും 9ലും വരും. ഇപ്പം എത്ര? 1 1ലും വരും 9ലും വരും അല്ലേ? സോ അടുത്ത നമുക്ക് 4 എടുക്കാം. 4 ഏതിലൊക്കെയാണ് പറഞ്ഞത്? 4ലും 2ലും വരും 8ലും വരും, 2ലും വരും 8ലും വരും. അടുത്ത് 9 എന്ന് പറയണത് ഏതിലൊക്കെയാണ് പറഞ്ഞത്? 3ലും വരും 7ലും വരും അല്ലേ? സോ ഇപ്പൊ നമുക്കൊരു പെട്ടെന്നൊരു ടേമിൻ്റെ ലാസ്റ്റ് ഡിജിറ്റ് കണ്ടിട്ട് നമുക്ക് 9 ആണ് ലാസ്റ്റ് ഡിജിറ്റ് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ യൂസ് ചെയ്യുന്നത്. സോ നമുക്ക് 6 ആണ് നമ്മളെ ലാസ്റ്റ് ഡിജിറ്റ് എങ്കിൽ നമ്മൾ 4ലും 16 6 വരും, 6ലും 36. സോ 4ഉം 6ഉം ആണ്. സോ 5 പറഞ്ഞത് ഒരെണ്ണത്തിൽ മാത്രമാണ്. എത്ര? 5ൽ മാത്രമാണ് 5 പറഞ്ഞത്, 5ൽ മാത്രമാണ് 5 പറഞ്ഞത്. സോ ഇത് വെച്ചിട്ടാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നമുക്കൊരു ക്വസ്റ്റ്യൻ ചെയ്തിട്ട് ഇതെങ്ങനെ സോൾവ് ചെയ്യാനെന്ന് നോക്കാം. സോ ഇവിടെ നമ്മൾ റെഡിങ്. സോ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് 1024ൻ്റെ സ്ക്വയർ റൂട്ട് എങ്ങനെയെന്ന് കണ്ടുപിടിക്കാം. സോ ഇത് കണ്ടുപിടിക്കാൻ 4, ലാസ്റ്റ് 4 വന്നു. അപ്പം നമുക്ക് രണ്ടെണ്ണമാണ് ഉള്ളത്. ലാസ്റ്റ് 4 വന്നു, 2ഉം 8ഉം. സോ അടുത്ത് നമുക്ക് നോക്കേണ്ടതെന്ന് പറയുമ്പം ഈ ലാസ്റ്റ് ഫസ്റ്റ് 2 ഡിജിറ്റ് ഉണ്ടല്ലോ, ഈ 10 എന്ന് പറയുമ്പം ഏതൊക്കെ ടേമിൻ്റെ സ്ക്വയറിൻ്റെ അടുത്ത് കിടക്കുകയാണെന്ന്. 3ൻ്റെ സ്ക്വയറിൻ്റെ 4ൻ്റെ സ്ക്വയറിൻ്റെ അടുത്ത് കിടക്കണമല്ലേ.
10. സോ 10ഉമായിട്ട് ക്ലോസ് ആയിട്ട് കിടക്കണ ഏതാണ്? 9 അല്ലേ? അല്ലേ? സോ നമ്മൾ 3 എടുക്കുക, 33. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ആണെങ്കിൽ 42ഉം 48ഉം എടുത്തോ. എന്നിട്ട് നിങ്ങൾ സപ്പോസ് 40യുടെ സ്ക്വയർ എത്രയാണ്? 16 അല്ലേ? അപ്പോൾ 16,000 അല്ലേ, 1600 അല്ലേ പറഞ്ഞത്? അപ്പോൾ അത് തെറ്റല്ലേ? സോ നമുക്കത് എടുക്കണ്ട. സോ 32ൻ്റെയും 38ൻ്റെ ഇടയ്ക്കുള്ള ഏതോ ഒരു ടേമാണ്, അല്ല 32ഓ 38ഓ ആണ് 1024-ൻ്റെ സ്ക്വയർ. സോ നമുക്കിത് കണ്ടുപിടിക്കാൻ രണ്ട് മെത്തേഡ്സ് ഉണ്ട്. ആദ്യത്തെ മെത്തേഡ് എന്ന് പറയുമ്പം നമ്മൾ ഈ മൂന്നില്ലേ, ഈ മൂന്ന് ഇൻറ്റു അടുത്ത ടേം ഇൻറ്റു 4 എത്രയാണ്? 12. സോ 12 എന്ന് പറയുമ്പം 10നേം കാട്ടി വലുതാണ്. സോ നമുക്ക് വലിയ ചെറിയ ടേം എടുക്കും, ഇതായിരിക്കും നമ്മുടെ ആൻസർ. സോ ഇത് ചെറിയ ടേം ആയിരുന്നെങ്കിൽ നമ്മൾ വലുതെടുക്കും. സോ ഇത് കൺഫ്യൂസ്ഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു മെത്തേഡ് യൂസ് ചെയ്യാം. സോ 32 അല്ലെങ്കിൽ 38 ഇതിൻ്റെ ആൻസർ എന്ന് നമുക്കറിയാം. സോ അപ്പം നമ്മൾ 35, ഇതിൻ്റെ ഇടയിൽ 35 ഉണ്ടല്ലോ, 35 ഒന്ന് എടുത്ത് നോക്കുക. 35 എങ്കിൽ നമ്മളെങ്ങനെ പെട്ടെന്ന് ചെയ്യണം? 3 × 4 12, 200, 1225 നമ്മളെ ആൻസർ. 1225-ന് ചെറുതല്ലേ നമ്മളാ ക്വസ്റ്റ്യൻ. അപ്പോൾ 32 നമ്മളെ ആൻസർ നമുക്ക് കിട്ടിയില്ലേ? സോ ഇത്ര ഈസിയാണ്. അടുത്ത നമുക്കൊരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. റൂട്ട് ഓഫ് 7396. സോ 6 എന്ന് പറയുമ്പോൾ ലാസ്റ്റ് ടൈം നമുക്ക് രണ്ടെണ്ണമാണ് ഉള്ളത്, ഒന്ന് 4ഉം ഒന്ന് 6ഉം. സോ 73-ൻ്റെ ഇടയ്ക്കുള്ള രണ്ട് സ്ക്വയേഴ്സ് ഏതൊക്കെയാണ്? 82, 8-ൻ്റെ സ്ക്വയറും 9-ൻ്റെ സ്ക്വയറും. സോ നമുക്കിവിടെ കിട്ടാനുള്ള ആൻസർ നാലെണ്ണം നമുക്ക് കിട്ടും. 84, 86, 94, 96. ഇതിൽ ഏതോ നാലിലൊരെണ്ണമാണ് നമ്മളെ ആൻസർ. സോ നമ്മൾ 85-ൻ്റെ സ്ക്വയർ എത്രയാണ്? 72. സോ ഇത് ആൻസർ കിട്ടി. സോ ഇത് വരൂല, കട്ട് ചെയ്താണ്. സോ 8 നമ്മൾ ആൻസർ. സോ 72 കിട്ടിയ. സോ 72 7225 7396-നെയും കാട്ടി ചെറുതാണ്. സോ നമ്മളെ വലിയ ടേമാണ് നമ്മളെ ആൻസർ, 86 നമ്മളെ ആൻസർ. സോ ഇത്രയും ഈസിയാണ്. ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം, ഏതൊരു പരീക്ഷയ്ക്ക് ഇമ്പോർട്ടൻറ്റ്. നമുക്കൊരു മൂന്നാമത്തെ ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. നമുക്കൊരു മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. റൂട്ട് ഓഫ് 2116. ഓ, എല്ലാം 6 വെച്ചാണല്ലോ. നമുക്ക് വേറെ ഒന്ന് പിടിക്കാം.
റൂട്ട് ഓഫ് 10,404 എന്ന് പറഞ്ഞൊരു ക്വസ്റ്റ്യൻ വന്നു. അപ്പം നമ്മളെന്തോ ലാസ്റ്റ് ടേം എത്ര? 4ആണ്. അപ്പം 4-ന് നമുക്ക് രണ്ടെണ്ണമാണ് ഉള്ളത്. എത്ര? 2ഉം 8ഉം. സോ 104 ഇങ്ങനെ പറഞ്ഞ ഇത്ര അഞ്ചെണ്ണം വരുമ്പോൾ നമുക്ക് ആദ്യത്തെ മൂന്നെണ്ണം എടുക്കുക. മൂന്നെണ്ണം എടുക്കുമ്പോൾ 10-ന്റെ ഈ ഇതിന്റെ ഇടയ്ക്കുള്ള സ്ക്വയേഴ്സ് ഏതൊക്കെയാണ്? 10-ന്റെ സ്ക്വയറും 11-ന്റെ സ്ക്വയറും അല്ലേ? സോ 11 10-ന്റെ സ്ക്വയർ നമ്മൾ എടുക്കുകയാണെങ്കിൽ എത്ര? 11 11,000 അല്ല. സോ നമുക്ക് 11-ന്റെ സ്ക്വയർ എടുക്കണ്ട, 11 ഇവിടെ എടുക്കേണ്ട ആവശ്യമില്ല. സോ 105-ന്റെ സ്ക്വയർ എത്രയാണ്? 100, 110, 25. സോ ഇതിൽ നിന്നും ചെറുതല്ലേ നമ്മളാ 104. സോ നമുക്ക് ചെറുതാണ് എടുക്കേണ്ടത്. അപ്പം 102ആണ് നമ്മുടെ ആൻസർ. സോ ഇത്രയും ഈസിയാണ്. അഞ്ചാമത്തെ ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്, 2116. സോ അന്ന് പറയുമ്പം 6 പറയുമ്പോൾ നമുക്ക് രണ്ടെണ്ണമാണ്, 4ഉം 6ഉം. സോ 21-ന്റെ ഇടയ്ക്കുള്ള രണ്ട് ടേംസ് ആണ്, അടുത്തുള്ള രണ്ട് സ്ക്വയേഴ്സ് ആണ് എത്ര? 4ഉം 5ഉം അല്ലേ? അപ്പം നമുക്ക് 44, 46, 54, 56 ഇതിലേതോ ഒന്നാണ് നമ്മുടെ ആൻസർ. സോ നമ്മൾ 50-ന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ എത്രയാണ്? 25,000, സോറി 2500. സോ ഇത് നമ്മൾ മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്യണം. സോ എത്ര? 45-ന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ 20, 25, 2025. സോ 46ആണ് നമ്മൾ ആൻസർ. കാരണം 20-ൽ നിന്നും വലുതാണ് 21, 21. സോ അതുകൊണ്ടാണ് നമുക്കിത് ചെയ്തത്. സോ ഇത്രയും ഈസിയാണ്. സോ നമ്മുടെ ആൻസർ എത്രയാണ്? 46. സോ സ്ക്വയർ ഇത്രയും easy.
So thank you everyone for hearing this much time with us.